ഇനി ഒരു കുട്ടി ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ ചെന്ന് പെടാതിരിക്കുക. ഒരു സ്ഥാപനത്തിൽ ചേരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് അന്വേഷിക്കുക.
എങ്ങനെയാണ് ഈ പൈസ കൊടുത്തത്?
ഉപ്പ കൂലിപ്പണി ചെയ്തിട്ടാണ് പൈസ കൊടുത്തത്. ഇതുപോലെ എക്സാം ആയ സമയത്ത് ഫീസ് അടക്കാൻ ഇല്ലാഞ്ഞിട്ട് കടം വാങ്ങിയിട്ടായിരുന്നു അടച്ചിരുന്നത്.
കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. Perinthalmanna angadipuram ത്തെ Minerva institute എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തോളം കുട്ടികളെയാണ് അന്ന് അവർ പറ്റിച്ചിട്ടുള്ളത്. വർഷങ്ങളായിട്ട് നടന്നു വരുന്ന സ്ഥാപനമാണ്. മുമ്പും ഒരുപാട് ആളുകൾ അവിടെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷമാണ് ഇവർ കൊടുക്കുന്നത് ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണ് എന്നുള്ളത് ഒരു വിവാദമായതും കുട്ടികൾ ചോദ്യം ചെയ്യാൻ വേണ്ടി പോയതും അന്ന് രണ്ടായിരത്തോളം കുട്ടികളുടെ ഭാവിയാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ പ്രതികരിക്കാനായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുന്നത് രണ്ട് നാല് ആറോളം കുട്ടികൾ മാത്രം, മുപ്പതോളം കുട്ടികൾ മാത്രമാണ് കേസുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്. മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും വർഷമൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്.
സാറിന്റെ വൈഫാണോ അല്ലയോ?
ഞങ്ങൾക്ക് അറിയണ്ട, അവർക്കല്ല കേട്ടോ, ഞങ്ങൾക്ക് അറിയണ്ട.
അത് മാത്രം മതി.
അവിടെ കോഴിക്കുടുംബം മാത്രമേ ഉള്ളൂ കേട്ടോ.
എനിക്കറിയാം സാറിന് അറിയോ? നമുക്കറിയണ കുറെ കാര്യങ്ങളുണ്ട്, അത് ചെയ്യാത്തോണ്ട് ഇത് വന്നത്. ഏ സാറിന് അതിന്റെ കൺട്രോളർ എന്ന് പറഞ്ഞ് ഒപ്പിടുന്നത് സാറിന്റെ വൈഫാണോ അല്ലയോ?
അതിനുള്ള എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്.
ഇതില് രജിസ്ട്രാർ എന്ന് ഒപ്പിടുന്ന വ്യക്തി സാറിന്റെ അളിയനാണോ?
സാർ സാർ ആൻസർ അല്ല, സാർ ആൻസർ വേണ്ടോ?
സമ്മതിച്ചു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഇതിൽ എക്സാം കൺട്രോളർ എന്ന് പറഞ്ഞ് ഒപ്പിടുന്ന വ്യക്തി സാറിന്റെ
ആ സാർ സാറിന്റെ ഭാര്യയാണ്, സാറിന്റെ ഭാര്യയാണ്.
ഓക്കെ.
ഓക്കെ.
മൂന്നാമത്തെ മൂന്നാമത്തെ question, N S D T C എന്ന് പറയുന്ന സ്ഥാപനം സെൻട്രൽ ഗവൺമെന്റിന്റെ ആണോ? നമ്മള് ഒരു സ്ഥാപനം, ഇപ്പൊ ഈ Minerva academy Angadipuram പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ചെയ്ത് കഴിഞ്ഞത് കേരള സർക്കാരിന്റെ സ്ഥാപനമാവും.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അഡ്മിഷന്റെ സമയമായി തുടങ്ങുകയാണ്. Para medical course എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി സ്ഥാപനങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലൊക്കെ ഏകദേശം നൂറോളം സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ഫേക്കാണ് എന്നുള്ളതും ഫേക്ക് സർട്ടിഫിക്കറ്റ് ആണ് ഇവർ കൊടുക്കുന്നത് എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. പക്ഷേ പഠിക്കാൻ വേണ്ടി പോകുന്ന കുട്ടികൾ അവർക്ക് മാക്സിമം ഫീസ് കുറഞ്ഞ സ്ഥലങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. അങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് പോകുന്ന സമയത്ത് പലപ്പോഴും അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി എന്താണെന്നും അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഗുണമുണ്ടോ എന്നുള്ളതും പരിശോധിക്കാൻ പലരും മറന്നു പോവുകയാണ്. ഈ Minerva ഇൻസ്റ്റിറ്റ്യൂട്ടിനെതിരെ നിങ്ങൾ കേസ് കൊടുത്തിട്ട് എത്ര ഇപ്പോൾ ഒരു വർഷമായില്ലേ? ഒരു വർഷമായില്ലേ? ഏകദേശം ഒരു വർഷമായി ഈ കുട്ടികൾ കേസ് കൊടുത്ത് നടക്കുകയാണ്. ഈ കുട്ടികൾ ഇങ്ങനെ തരാപ്പാര നടക്കുകയാണ്. അതേസമയം അവരിപ്പോഴും അഡ്മിഷന് വേണ്ടി കോളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഡ്മിഷന് വേണ്ടി കുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുമായിട്ട് വിളിച്ച ഒരു കോൾ റെക്കോർഡ് ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ ചേർക്കാം.
ഇപ്പോൾ ഈ പ്രാവശ്യത്തെ admission സ്റ്റാർട്ട് ചെയ്തോ നിങ്ങൾ?
ആ, സ്റ്റാർട്ടായിട്ടുണ്ട്.
ഏതൊക്കെ കോഴ്സിലേക്കാണ് ഇപ്പോൾ?
ആർക്ക് വേണ്ടിയിട്ടായിരുന്നു സാർ?
ഞാൻ എൻ്റെ പെങ്ങളെ മകന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു.
നിങ്ങളുടെ മകന് വേണ്ടിയിട്ടല്ലേ? ഓക്കെ ഓക്കെ. അവന്റെ പേരെന്തായിരുന്നു?
ആരുടെ പേര്?
ആ മോൻ, ആ കുട്ടിയുടെ.
മകൻ്റെ പേരോ?
ആ,
ആ കുട്ടിയുടെ പേര് ഞാൻ അവിടെ തന്നില്ലായിരുന്നല്ലോ. ഏതൊക്കെ കോഴ്സാണുള്ളത്?
ഇവിടെ നമുക്ക് para medical റിലേറ്റഡ് എല്ലാ കോഴ്സും ഉണ്ട്, അതുപോലെ തന്നെ നോൺ പാരാമെഡിക്കലും ഉണ്ട്.
ഓൾറെഡി എത്ര കുട്ടികൾ ഇതായിട്ടുണ്ട്, admission എടുത്തിട്ടുണ്ട്?
ഇപ്പം നമ്മൾ admission ആവണുള്ളൂ സർ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
Perinthalmanna നിങ്ങൾ course നടത്തിയിട്ടില്ലായിരുന്നു?
ആ, അതിപ്പം ഇല്ലല്ലോ. ആ, perinthalmanna യിൽ എനിക്കതറിയില്ല അതിൻ്റെ കാര്യം.
അതിപ്പോൾ ഇല്ല. ഒരു പത്ത് രണ്ടായിരം പത്ത് രണ്ടായിരം കുട്ടികൾ പെരുവഴിയിലായി പോയാലും നിങ്ങൾ course നടത്തിയിട്ട്.
ഹലോ, പത്ത് രണ്ടായിരത്തോളം കുട്ടികൾ പെരുവഴിയിലാണല്ലോ നിൽക്കുന്നത് നിങ്ങൾ course നടത്തിയതിന്റെ ഫലമായിട്ട്.
എന്താണ്? ഹലോ, അത് അവിടുത്തെ കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് തൃശ്ശൂരത്തെ കാര്യം മാത്രമേ അറിയുള്ളൂ.
അവിടുത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കാര്യം നിങ്ങളുടെ എം ഡിയെ അവിടെ അവർ പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഏകദേശം admission സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ? കുറച്ച് ആളുകൾക്ക് ഒരു സോഷ്യൽ ഇൻഫർമേഷൻ കൊടുക്കുക എന്നുള്ള ഭാഗമായിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് വിടാൻ വേണ്ടി നിൽക്കുകയാണ്.
സ്റ്റാർട്ടായിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ.
അയാളുടെ ഭാര്യയാണ് ഇതിൽ ഒപ്പിടുന്നതെന്നാണ് പറഞ്ഞത് സർട്ടിഫിക്കറ്റിലെ. അങ്ങനത്തെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് നിങ്ങൾ course നടത്തുന്നത്.
ആ, അതൊന്നും നമുക്കറിയില്ല സർ.
നിങ്ങൾക്ക് നിങ്ങൾ അറിയണ്ടേ? നിങ്ങളല്ലേ ഇതിന്റെ എക്സിക്യൂട്ടീവ് അല്ലേ? നിങ്ങൾ വിളിക്കുന്ന കോൾ അറ്റൻഡ് ചെയ്യുന്ന സംസാരിക്കുന്ന നിങ്ങളല്ലേ? അവിടെ എന്ത് course നടത്തുന്നു, അവിടെ എന്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, എന്തൊക്കെ?
നമുക്ക് തൃശ്ശൂരത്തെ കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ സർ.
ഓക്കെ, തൃശ്ശൂരിൽ നിങ്ങൾ എന്ത് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് നിങ്ങൾ കൊടുക്കുന്നത്?
perinthalmanna യുടെ ഞങ്ങളിവിടെ എൻ എസ് ഡി ടി സിയുടെ സർട്ടിഫിക്കേഷനാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
N S D T C എന്ന് പറഞ്ഞാൽ എന്താ?
N S D T C, Native Skills Development and Training Council.
അപ്പോൾ നിങ്ങൾക്ക് പാരാമെഡിക്കലിന്റെ അസോസിയേഷന്റെ അംഗീകാരമൊന്നുമില്ലേ?
ഇത്രയും കുട്ടികളുടെ ഭാവി നശിപ്പിക്കുന്ന സമയത്ത് പോലും ഇവിടുത്തെ സർക്കാരോ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കോ ഇവർക്ക് മൂക്ക് കയറിടാൻ സാധിക്കുന്നില്ല എന്നുള്ളതും, അതുപോലെ തന്നെ ഇത്തരത്തിൽ നടക്കുന്ന ഫേക്കായിട്ട് നടക്കുന്ന ഫേക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെയും ലീഗലായിട്ടുള്ള ഒരു അന്വേഷണമോ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. ഇത്തരം ആളുകൾക്ക് വളരെ പച്ചയായി ഈ കുട്ടികളുടെ ഭാവി നശിപ്പിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന ഇവിടുത്തെ പോലീസ് സംവിധാനത്തോടും ഇവിടുത്തെ സർക്കാരിനോടുമുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾ എത്ര വർഷം നഷ്ടപ്പെട്ടു അവിടെ?
എൻ്റെ ഒരു വർഷത്തിൻ്റെ അടുത്ത് പോയി.
എത്ര ഫീസ് കൊടുത്തു അവിടെ?
മുപ്പത്തെട്ടായിരം രൂപ.
മുപ്പത്തെട്ടായിരം രൂപ. അതെങ്ങനെ കൊടുത്ത്?
അത് പണിയെടുത്തിട്ട് ഉണ്ടാക്കിയ പൈസ.
നിങ്ങൾ കൂലിപ്പണിക്ക് പോയിട്ട് എടുത്തിട്ട് പഠിക്കാൻ വേണ്ടി
ഞാൻ നമ്മൾ ഞാൻ പോയിട്ട് ഉണ്ടാക്കിയ പൈസയാണ്. പണിക്ക് പോയിട്ട് രാത്രി പോയി പോയിട്ട് ഉണ്ടാക്കിയ പൈസ.
അത് നഷ്ടപ്പെട്ടു. ഒരു വർഷം നഷ്ടപ്പെട്ടു.
ഒരു വർഷം
ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇതിന്റെ പുറകെ നടക്കുക, അതും നഷ്ടപ്പെട്ടു.
കേസിൻ്റെ പുറകെ ഒരു വർഷത്തായിട്ട് നടന്നു. അവൻ.
എത്ര ഫീസ് കൊടുത്തു അവിടെ?
എൻ്റെ ഞാൻ അമ്പത്തി ആറ് കൊടുത്തു.
അമ്പത്തിയാറ്.
അമ്പത്താറ്.
എത്ര വർഷം പഠിച്ചു അവിടെ?
ഞാൻ രണ്ട് വർഷം പഠിച്ചു.
എങ്ങനെയാണ് ഫീസ് കൊടുത്തത്?
ഫീസ് കൊടുത്തത് എന്താ വീട്ടുകാരാണ്. വീട്ടുകാരനെ എന്താ കൂലിപ്പണിക്കും ഇതിനൊക്കെ പോയിട്ടാണ്. പിന്നെ അതേമാതിരി ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പണയം വെച്ചിട്ടാണ് ഇവർക്ക് ഫീസ് കൊടുത്തത്. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഇപ്പോൾ ഫീസ് എത്ര പകുതികൾ കൊടുത്തിരുന്നു, അയ്യായിരം ഉറുപ്പിക കൊടുത്തത്. അതിൽ നിന്നിട്ട് ഇവർ ബാക്കി അടയ്ക്കണം പറഞ്ഞിട്ട് അവിടുത്തെ എന്താ വൈസ് പ്രിൻസിപ്പളായ സുഖേലിനെ വിളിച്ചു. വിളിച്ചിട്ട് ബാക്കി അടയ്ക്കണം, ഫൈൻ വരും പറഞ്ഞു.
പൈസ അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫൈൻ അടയ്ക്കുക. ഓക്കെ.
ഫൈൻ വരും പറഞ്ഞു. അതിൽ നിന്നിട്ട് ഞാൻ എത്ര പത്തൊമ്പതിനായിരം ഉറുപ്പ്യ അടയ്ക്കാണ്ട് ഫസ്റ്റ് ഇയറിൽ ഫൈൻ ഉണ്ടാവും, അഞ്ഞൂറ് ഉറുപ്പ്യ പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാൽ അഞ്ഞൂറ് ഉറുപ്പ്യ അല്ലേ, നമുക്ക് എക്സാം അല്ലേ മുഖ്യം, എക്സാം എഴുതി നമുക്ക് സർട്ടിഫിക്കറ്റ് അല്ലേ കിട്ടേണ്ടത്. അത് വിചാരിച്ചിട്ട് ഞാൻ എന്താ വീട്ടിലത്തെ ഗോൾഡൊക്കെ വിറ്റിട്ടാണ് അന്ന് ഞാൻ എന്താ പൈസ കൊണ്ടൊക്കെ പോയത്. പിന്നെ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു അഞ്ഞൂറല്ല ഫൈൻ, ആയിരം ഉറുപ്പ്യാണ് ഫൈൻ എന്ന്. ഹോൾ ടിക്കറ്റ് ഞങ്ങൾക്ക് തന്നു, എനിക്ക് തന്നില്ല. അത് എന്നിട്ട് മറ്റേ പൈസയൊക്കെ ഞാൻ അടച്ചു പോന്നു. എന്നിട്ട് പിന്നെ വീട്ടിൽ പോയിട്ട് ഏട്ടൻ്റെ വേറെ അഞ്ഞൂറ് മേടിച്ചിട്ടാണ് പിന്നെ അവിടെ പോയിട്ട് കൊടുത്തിട്ടാണ് എനിക്ക് എൻ്റെ ഹോൾ ടിക്കറ്റ് എനിക്ക് തന്നത്. അതും കൂടാതെ അവിടെ യൂണിഫോമിന് ടാഗ് അതിനൊക്കെ വന്നിട്ടില്ലെങ്കിൽ ആയിരം റുപ്യ ഫൈന്, അഞ്ഞൂറ് റുപ്യ ഫൈന്. അത് അങ്ങനെയൊക്കെയാണ് അവിടുത്തെ അവസ്ഥ.
നിങ്ങൾ എത്ര കൊടുത്തു? എത്ര വർഷം പോയി?
അമ്പത്തിനാല് കൊടുത്തിരുന്നു.
എത്ര വർഷം പോയി?
രണ്ട് വർഷം പോയി.
രണ്ട് വർഷം പോയി. എങ്ങനെയാണ് ഈ പൈസ കൊടുത്തത്?
ഉപ്പ കൂലിപ്പണി ചെയ്തിട്ടാണ് പൈസ കൊടുത്തത്. ഇതുപോലെ എക്സാം ആയ സമയത്ത് ഫീസ് അടക്കാൻ ഇല്ലാഞ്ഞിട്ട് കടം വാങ്ങിയിട്ടായിരുന്നു അടച്ചിരുന്നത്. ഉപ്പാക്ക് നടുവേദന ആയ കാരണം എപ്പോഴും പണിക്കൊന്നും പോകാൻ പറ്റൂല. എന്നിട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉപ്പ ഞങ്ങളുടെയൊക്കെ ഫീസ് അടക്കുന്നത്. എന്നിട്ടിപ്പോ ഇങ്ങനെ ആയി എന്ന് പറയുമ്പോ വല്ലാത്തൊരു അവസ്ഥ.
അതായത് ഒരു കൂലിപ്പണിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം മാക്സിമം ഒരു ആയിരം ഉറുപ്പ്യാണ് കിട്ടുക. ഈ ആയിരം രൂപ കിട്ടുന്ന സമയത്ത് അന്ന് തന്നെ അഞ്ഞൂറ് ചിലവാകും. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി മീനും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി വരുമ്പോഴേക്കും അഞ്ഞൂറ് അപ്പം തന്നെ ചിലവാകും. ബാക്കി അഞ്ഞൂറ് എന്ന് പറയുന്ന സമയത്ത് ഒരു മാസം തികയുമ്പോഴേക്ക് കറണ്ട് ബില്ല്, ഗ്യാസ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും, ഹോസ്പിറ്റൽ ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കടമായിരിക്കും ഓരോ കൂലിപ്പണിക്കാരനെ സംബന്ധിച്ചുണ്ടാവുക. ഒരു അമ്പത്തിനാലായിരം രൂപ ഉണ്ടാക്കിയിട്ട് ഫീസ് കൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം അയാളുടെ വിയർപ്പിന്റെ വില ഉണ്ടാവും ഈ കുട്ടികളുടെ രണ്ട് വർഷം അല്ലേ?
രണ്ടു വർഷം ഇല്ല,
പിന്നെ വേറെ ഏതെങ്കിലും course ഇപ്പോൾ ചെയ്യുന്നുണ്ടോ? ആ രണ്ട് വർഷം നഷ്ടപ്പെട്ടു, ഈ ഒരു ഭാവി ഉണ്ടാക്കാനുള്ള സമയം നഷ്ടപ്പെട്ടു.
ഉം, സമയം നഷ്ടപ്പെട്ടു.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ ഇനി ഒരു കുട്ടി ഇതുപോലത്തെ ഒരു അവസ്ഥയിൽ ചെന്ന് പെടാതിരിക്കുക. ഒരു സ്ഥാപനത്തിൽ ചേരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് അന്വേഷിക്കുക. ഒരു ഒരു സ്ഥാപനം വിളിക്കുമ്പോൾ അവരുടെ മാത്രം കേൾക്കാണ്ട് ബാക്കി എല്ലാ ഇടങ്ങളിലും അന്വേഷിച്ചിട്ട് ചേരാൻ നോക്കുക പരമാവധി.
നിങ്ങൾ എത്ര വർഷം പഠിച്ചു?
ഞാൻ രണ്ടു വർഷം അമ്പത്തെട്ടായിരം രൂപ നഷ്ടമായി ഗോൾഡ് പണയം വെച്ചിട്ട്.
അമ്പത്തെട്ടായിരം രൂപ. എങ്ങനെ കൊടുത്ത പൈസ? ഗോൾഡ് പണയം വെച്ചിട്ടില്ല. പിന്നെ എന്താ പറയാനുള്ളത്? ഈ കമലാസനൻ എന്ന് പറയുന്ന വ്യക്തിയല്ലേ ഇത് സ്ഥാപനം നടത്തിയിട്ടുള്ളത്? അയാളെ പിടിച്ച സമയത്ത് നിങ്ങളെ സർട്ടിഫിക്കറ്റ് അയാളുടെ ഭാര്യ ഒപ്പിടുന്നതാണെന്നല്ലേ പറഞ്ഞത്?
ഇതിനു മുമ്പ് ഇത് പൊളിനേ മുമ്പേ അനിത അവിടെ വന്നിരുന്നു. അനിതല്ലേ? അനിത വന്നിട്ട് പറഞ്ഞു എന്താ നിങ്ങൾക്ക് പരമാവധി ആ
അനിത എന്ന് പറയുന്നത് കമലാസനന്റെ വൈഫ്
അല്ല, എന്താ തൃശ്ശൂരത്തെ വൈസ് പ്രിൻസിപ്പാളാണ് അനിത പറഞ്ഞത്.
അല്ല
അനിത എന്ന് പറയുന്നത്. ഓക്കെ, അനിത അവിടെ വന്നിട്ട്
അവര് അങ്ങോട്ട് അന്ന് ഫീസൊന്നും അധികം ഫുൾ അടച്ചിരുന്നില്ല. അപ്പോൾ ആ അന്ന് മിസ്സാണ് വിളിച്ചിരുന്നത്. അപ്പൊ മിസ് പറഞ്ഞു നിങ്ങളെ കയ്യിൽ നിന്ന് എത്രയോ അത്ര അടച്ചാൽ മതി, എന്നാലുള്ളൂ ട്രെയിനിങ് ആക്കാൻ പറ്റുള്ളൂ പറഞ്ഞു.
ഉം
പിന്നെ അത് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ഫുൾ അടച്ചിട്ടുള്ളൂ, അമ്പത്തെട്ടായിരം രൂപ അടച്ചാലുള്ളൂ ട്രെയിനിങ്ങിന് വിടാന്ന് പറഞ്ഞു.
ഉം
അപ്പൊ പിന്നെ ഗോൾഡ് പണയം വെച്ചിട്ട് അമ്പത്തെട്ടായിരം രൂപ അടച്ചു. ഞാനിവളും പിന്നെ ഞങ്ങൾക്കൊരു ഇത് തന്നു, ട്രെയിനിങ് ഉണ്ട്, വേക്കൻസി ഉണ്ടായിട്ട് നിലമ്പൂർ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഞങ്ങൾ ചെന്നു ഇന്റർവ്യൂ ചെയ്തു.
ഉം
പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയപ്പോൾ ഞങ്ങൾ അവിടുത്തെ പ്രിൻസിപ്പളോട് സംസാരിച്ചപ്പോൾ അയാൾ വിളിക്കാ വിളിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഒരു മാസമായിട്ടും ഞങ്ങൾക്ക് കിട്ടിയില്ല, ട്രെയിനിങ് വേക്കൻസിന്റെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഉം ഉം
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവളും ഞാനും പോയി.
ഉം
അതൊരു ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഡേറ്റിലാണ് ഞാനും ഇവളും പോയത്. പ്രിൻസിപ്പളെ കണ്ട് സംസാരിച്ചപ്പോൾ അയാൾ ചിരിക്കുക മാത്രമേ ചെയ്തിരുന്നു. അത് ഞാൻ ചോദിച്ചു എന്താ ഞങ്ങൾക്ക് ഇന്നോ അല്ലെങ്കിൽ നാളെ ഇതിനൊരു ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ അയാളുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോണ്ട് ഉണ്ടായില്ല. പിറ്റേ ദിവസമാണ് ഇത് പൊളിഞ്ഞത്. അത് ചെന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ അയാളിനോട് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, ഇത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെ അയാൾ പറഞ്ഞായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പൾ.
അതല്ലേ, അതായത് അയാളുടെ ഭാര്യ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് ആണ് കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃതം എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്.
അളിയനാണ് എന്താ എന്താ എക്സാം എന്താ
എക്സാം കോർഡിനേറ്റർ അളിയൻ, സർട്ടിഫിക്കറ്റിൽ ഒപ്പിടുന്നത് ഭാര്യ, സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ഇയാള്, പൈസ പോകുന്നതും വർഷം നഷ്ടപ്പെടുന്നതും നിങ്ങളത്. ഇത് നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് ഇതുപോലുള്ള കുട്ടികളുടെ ഭാവി നശിപ്പിക്കും. ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ് കേട്ടോ. എന്താ പേരെന്താ?
നയന ഹരിദാസ്. രഹന.
രഹന. നിങ്ങൾ എത്ര വർഷം പഠിച്ചു?
രണ്ട് വർഷം. രണ്ട് വർഷത്തെ അമ്പത്തെട്ടായിരം.
എത്ര പോയി?
അമ്പത്തെട്ടായിരം.
അതായത് ഒരേ വീട്ടിൽ നിന്ന് തന്നെ ഒന്നേകാൽ ലക്ഷത്തോളം പോയി. അച്ഛനമ്മമാരെന്താ ചെയ്യുന്നത്?
അവര് കൂലിപ്പണി എടുത്തിട്ട് തന്നെ പൈസ കൊടുന്ന് അടയ്ക്കണത്.
എല്ലാവരും കൂലിപ്പണിക്കാരുടെ മക്കളാണ്. സ്വന്തം മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ഈ ആളുകൾ വേർപ്പ് ചിന്തിയിട്ട് എല്ലുമുറിയെ പണിയെടുത്ത് സ്വരുക്കൂട്ടി വെച്ച് അവിടുന്ന് ഇവിടുന്ന് കടമായിട്ട് കുട്ടികൾക്ക് ഒരു ഭാവി ഉണ്ടാവില്ല, അവർക്കൊരു എന്തെങ്കിലും ഒരു ജോലി ആയി കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ കഷ്ടപ്പാടുകൾ തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കുട്ടികളെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. പക്ഷേ ഇവർ ചെയ്യുന്നതോ ഒരു ക്രൂരത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. ഇവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന നശിപ്പിക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇവിടുത്തെ സർക്കാരിനോടും പോലീസിനോടൊക്കെ?
ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പൈസ ഞങ്ങൾക്ക് തിരിച്ച്, ഞങ്ങളുടെ രണ്ട് വർഷം പോയി, അത് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടണം.
മെഡിക്കൽ ഫീൽഡിലേക്ക് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ പാരാമെഡിക്കൽ എന്നുള്ളൊരു course എടുക്കാതിരിക്കുന്നത് നല്ലതല്ല.
B S C nursing എടുത്ത് പോകണതാവും നല്ലത്. Paramedical course ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കുമ്പോൾ ഇത് വാല്യൂഡ് അല്ല, എടുക്കൂല. നമ്മൾ perinthalmanna പോയി ചെയ്യില്ല.
അതെ, ഈ ഈ കാലത്ത് പറഞ്ഞാൽ ഇപ്പോൾ ഫുൾ institute ഫുൾ ഉടായിപ്പാണ്, സത്യം പറയാലോ. ഇത് നമ്മൾ എന്താ ഫസ്റ്റ് തന്നെ പ്ലസ് ടു നമ്മൾ സയൻസ് എടുത്തിട്ട് പാരാമെഡിക്കൽ താല്പര്യം ഉണ്ടെങ്കിൽ സയൻസ് എടുത്തിട്ട് നല്ല മാർക്കോടെ bsc nursing അങ്ങനെയുള്ള സംഭവം എടുത്ത് admission എടുക്കണം നല്ല.
എല്ലാം ഉടായ്പ എന്ന് പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ നടക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ വളരെ കുറഞ്ഞ വിരലിലെണ്ണാവുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ജെനുവിനായിട്ട് നടക്കുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം പക്ക ഉടായ്പാണ്. പോകുന്ന ആളുകൾ കൃത്യമായിട്ട് അന്വേഷിച്ച് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പണം മാത്രമല്ല നിങ്ങളുടെ ഭാവി കൂടെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് അല്ലേ? മോളെ പേരെന്താണ്?
റാഷിദ.
റാഷിദന്റെ ഉപ്പാണ് കേട്ടോ അത്.
അന്നാന്ന് അധ്വാനിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ മിച്ചം വെച്ചിട്ടും കടം വാങ്ങിയിട്ടാണ് നമ്മൾ ഈ അമ്പത്തെട്ടായിരം റുപ്യ ഫീസ് അടച്ചത്.
ഉം.
അത് ചില ടൈമിൽ അടക്കാനില്ലാത്ത ടൈമിൽ കടം വാങ്ങിയിട്ടൊക്കെ അടച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ട്രെയിനിങ്ങിന് പറഞ്ഞേക്കാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നടക്കാന്ന് പറഞ്ഞിട്ട് നമ്മളത് ഒരുപാട് ആൾക്കാർ തിരിച്ചിട്ട് ആ പൈസ കൊടുത്തത്.
ഉം.
അങ്ങനെ ട്രെയിനിങ് പോയേക്കാണ് ഈ സംഭവം പ്രശ്നം തന്നെ. ഇവരെ സർട്ടിഫിക്കറ്റ് ആരും നോക്കാതെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നോക്കിയിട്ട് തന്നെ കിട്ടുമൊക്കെ അതാണ് ഇത്രയും കാലത്ത് പോയി പിടിച്ചത്, പൊടി പൊളിയാതെ.
എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പിടിച്ചു നിന്നത്. ഉം. കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് മക്കളെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്ന മാതാപിതാക്കളോട് എന്താ പറയാ?
എന്താ പറയാനുള്ളത് വെച്ചാൽ കഴിയുന്ന ഇത്തരം സ്ഥാപനങ്ങളെ നല്ലോണം അന്വേഷിക്കുക.
ഉം.
ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണ്.
ഉം.
അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാനും യൂട്യൂബ് പിന്നെ നെറ്റിൽ സെർച്ച് ചെയ്യാൻ ഞങ്ങൾക്ക് കഴി- കഴിയില്ല.
ഉം.
അതാണ് ഞങ്ങൾക്ക് പറ്റിയ പിഴവ്.
ഉം.
അപ്പൊ ഇനി പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ കൂടുതൽ ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് ജനുവാണെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവിടെ കുറിച്ച് ചേർക്കുക, അല്ലെങ്കിൽ മറ്റുള്ള കോഴ്സൊക്കെ പോവുക.
admission കാലമാണ് വരുന്നത്. ഒരുപാട് കുട്ടികൾ, മാതാപിതാക്കളൊക്കെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് ഏത് കോഴ്സിന് ചേർക്കണം, എവിടെ കൊണ്ടുപോയി ചേർക്കണം എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മാക്സിമം ഫീസ് കുറഞ്ഞ സ്ഥലങ്ങൾ ഏതാണെന്ന് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന സ്ഥാപനം എന്ത് കോഴ്സാണ് നടത്തുന്നത്, അവർക്ക് അതിനുള്ള അംഗീകാരമുണ്ടോ, അവർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റിന് എന്ത് രീതിയിലുള്ള ഒരു വാല്യൂ ആണ് ഉള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രം കോഴ്സുകൾ തിരഞ്ഞെടുക്കുക. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്തരം ഫേക്ക് ആയിട്ടുള്ള സ്ഥാപനങ്ങളെ ഒന്നൊന്നായിട്ട് നെക്സ്റ്റ് എപ്പിസോഡുകളിൽ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അതുവരേക്കും നന്ദി, നമസ്കാരം.